പഹൽഗാമിലുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റി മെഴുകുതിരി തെളിയിച്ച് ആദരവർപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ രാമചന്ദ്രൻ ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അവിഭാജ്യ ഘടകമായ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു.
മുൻ KPCC member M K Abdul Salam, മുൻ മണ്ഡലം president George Anto, C K Vinod, panchayat vice president Suresh, block panchayat അംഗം T N Unnikrishnan, block committee vice president Siddharthan Wilson, C K Bharathan, Shajan Kaippilly, panchayat അംഗം അൽഫോൺസ കരീം, ഉണ്ണികൃഷ്ണൻ, സന്തോഷ്, പ്രദീപ് വലിയങ്ങോട്ട്, പ്രസാദ്, ഷനിൽ പെരുവനം, അബൂബക്കർ, സുധീഷ്, കൃഷ്ണൻകുട്ടി, പ്രേംപാസി, ഫൈസൽ, ബൈജൂസൻ, ഷാജി ആദം എന്നിവർ പങ്കെടുത്തു.
ഭീകര ആക്രമണത്തിൽ ലോകം മുഴുവൻ ഞെട്ടിവിറച്ചിരിക്കുകയാണ്. നിസ്സഹായരായ ഒരു ഒന്നുമില്ലാതെ നിൽക്കുന്ന ടൂറിസ്റ്റുകളെയാണ് ഈ ഭീകരവാദികൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യ ഗവൺമെൻറ് നമ്മുടെ പട്ടാളം വളരെ ശക്തമായി തന്നെ തിരിച്ചടിച്ചെങ്കിലും നമ്മൾ ഒരുപാട് കേരളത്തിലെ ഒരു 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 മലയാളിയായ രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള നമ്മുടെ ഈ 10-27 പേരുടെ മരണത്തിനിടയാക്കിയ ക്രൂരമായ സംഭവത്തിൽ നമുക്കതിയായ വിഷമമുണ്ട്. വളരെ ക്രൂരമായ ഇത്തരം നടപടിക്കെതിരായി ജനങ്ങൾ ഒറ്റക്കെട്ടായി, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾ മാത്രമല്ല ലോകത്തിലെ മുഴുവൻ ജനങ്ങളും ഈ ഭീകരവാദത്തിനെതിരായി ശക്തമായി അണിനിരക്കേണ്ട കാലഘട്ടമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.